ഹലോ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ വീടുകളിൽ എങ്ങനെ മൈക്രോ ഗ്രീൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം നമുക്ക് നോക്കാവേ. അപ്പം നമുക്ക് പുറത്തുനിന്നൊക്കെ ഇതിന് നല്ല വിലയാവും. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ചെറുപയർ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നല്ല രീതിയിലൊരു മൈക്രോ ഗ്രീൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്, നമ്മുടെ നല്ല പോഷ പോഷക ഗുണങ്ങളൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറുപയറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതുപോലൊരു വീട്ടിലൊരു പഴയ പാത്രത്തിൽ രണ്ട് ടിഷ്യൂ പേപ്പർ നമ്മൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് ചെറുപയർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറുപയർ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഇത് കുതിർക്കുകയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നമുക്ക് കടയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത് രൂപയൊക്കെയുള്ളൂ നമുക്ക് ഒരു നൂറ് ഗ്രാമൊക്കെ മേടിക്കാനായിട്ട്. അപ്പം നമ്മളിത് എടുത്ത് നമുക്ക് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, നമുക്കിതിനകത്ത് നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുതിരും. അപ്പം നമ്മളിത് ചെയ്യുമ്പം ഇത് കുത്തി നിറച്ച് നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റായിട്ടൊരു ഒത്തിരി ഇല്ലാതെ ദാ ഈ ഒരു പരുവത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിത് ഒത്തിരി കുതിർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മേളി മേളി കിടക്കാതെ വരും. അപ്പം ഇത് ചെറുപയർ കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി വലുതാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നമ്മളിതിനകത്ത് കുത്തി നിറയ്ക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് നന്നായിട്ട് ഇത് കുതിർന്ന് വരുന്നുണ്ട് കണ്ടോ. അപ്പം ഇതിൻ്റെ ഒരു വളർച്ചാ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസമായിരിക്കും. അഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാനായിട്ട് നോക്കണം. കാരണം ഇലയൊന്നും ഒരുമാതിരി വിരിയണ്ട, നല്ല എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അപ്പോഴേ ഇതിൻ്റെ ഒന്നാമത്തെ ദിവസത്തെ വളർച്ച കണ്ടോ. അപ്പം നമുക്ക് ഓരോ ദിവസത്തെ വളർച്ച കാണാവേ. രണ്ടാം ദിവസം കണ്ടോ, ഇതിനകത്ത് വേരൊക്കെ കുറച്ചുകൂടെ നീളം വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം നമുക്കിത് നോക്കുമ്പോഴത്തേക്കും ഇതുണ്ടോ, ഇലയൊക്കെ വിരിയാനായിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മൂന്നാം ദിവസം ഇതിന് നല്ല വളർച്ചയുണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് നേരം ഇതിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് നമ്മളൊരു കുപ്പിക്കകത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നാല് ദിവസമായപ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ഇല വിരിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നാലാമത്തെ ദിവസം വളരെ വേഗത്തിൽ അത് വളർന്ന് നമുക്ക് ഒരു അഞ്ചാമത്തെ ദിവസം ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് വിളവെടുക്കാം. വിളവെടുക്കാമെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മൈക്രോ ഗ്രീൻ നമുക്ക് തയ്യാറായി ഏകദേശം. ഇത് കണ്ടോ, അപ്പോൾ ഇതുകൊണ്ട് ഇത് നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ചുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പാകുമ്പോൾ ഒത്തിരി കുത്തി നിറച്ചുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ഉണ്ടായത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കുറ കേട്ടോ, ഇത്രയും കുത്തി നിറച്ച് പാകണ്ട. അപ്പോൾ ഇതിൻ്റെ വിളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേര് നമ്മൾ എടുക്കണ്ട. വേര് നമ്മൾ എടുക്ക ഞാൻ വേരെടുക്കുന്നില്ല, വേരിനൊരു ചെറിയൊരു ചുവയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേരെടുക്കാതെ ഇതിൻ്റെ തണ്ട് അടി ചേർത്ത് നമ്മൾ മുറിക്കാം. അപ്പം ഇപ്പം ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വേരൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഞാൻ വേര് ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇതിനൊരു ചുവയുണ്ട്, എനിക്ക് ആ ചുവ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വേര് ഉപയോഗിക്കാതെ ഇത് നമ്മൾ എടുക്കുന്നത്. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒത്തിരി പേര് ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത് കണ്ടോ, നമ്മൾ വീണ്ടും ഇതിൻ്റെ ബാക്കി നമ്മൾ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുറിച്ചെടുത്ത ഭാഗം നമ്മൾ വീണ്ടും വീണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്തിടണം. കാണിക്കാവേ.
അപ്പം കട്ട് ചെയ്ത് നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഒരു പിടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മതി ഒരു ദിവസത്തെ കറിക്ക്, നമുക്ക് ഇത് ധാരാളം കേട്ടോ. അപ്പോൾ ഇത് കറിക്ക് ഉപയോഗിക്കാം. അത് അതുപോലെ തന്നെ നമുക്ക് സലാഡൊക്കെ ഇല്ലേ, സലാഡിനകത്തൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ദാ ആ വേരിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടെ നമുക്ക് ഇതാ ഇതുകൊണ്ട് തണ്ട് നിൽപ്പുണ്ട്. ആ തണ്ടും കൂടി ഇതിനകത്തെല്ലാം വെട്ടി അരിഞ്ഞിടുക കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കിതാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളെല്ലാം നമ്മളിതിനകത്ത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിറച്ചിതാവുന്നുണ്ട്. അതിനുശേഷം എന്താ ചെയ്യുന്നത് അറിയാം, ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ എൻ്റെ ബാക്കി ഭാഗം നമ്മുടെ ചെടികളുടെ എല്ലാം ചുവട്ടിൽ നമുക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് അഴുകി മണ്ണിനോട് ചേരുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു വളമായിക്കോളും ഇത്. ഇപ്പം നമ്മുടെ മുളക് ചെടിക്കും അതുപോലെ കാന്താരിക്കൊക്കെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് അരിയാം കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് മതി. ഞാൻ ചെറിയൊരു കത്രിക തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ കത്രികയിട്ട് നമ്മളിത് ചെറിയതായിട്ട് കുനുകുനാന്ന് അരിയുന്നുണ്ട് കേട്ടോ. അപ്പം സലാഡിനൊക്കെ ഉപയോഗിക്കുന്നവർ ഇതുപോലെ അരിയണ്ട, രണ്ട് പീസായിട്ടൊക്കെ നമുക്ക് നെടുകെ മുറിച്ചിടുകയോ എന്ത് ചെയ്താലും നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ വേരില്ലാതെ എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നോക്കുക. അപ്പം ഇതുപോലെ നമുക്കിത് മൊത്തം അരിയാം. അത്രയും നമ്മളിതാ അരിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഇത്രയും സ്പീഡിൽ നമ്മളിത് മൊത്തം അരിഞ്ഞ്. അപ്പോൾ ഇത് അരിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് നമ്മൾ തോരൻ വെക്കാനായിട്ട് പോവാം. അപ്പോൾ ഇത് തോരൻ വെക്കാനായിട്ട് ഇതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നറിയാമോ? നമ്മൾ തേങ്ങാ പീര ഉണ്ടല്ലോ, തേങ്ങാപ്പീര ചേർക്കും. അതുപോലെ തന്നെ സവാള, അതുപോലെ തന്നെ കറിവേപ്പില, ഇങ്ങനെയുള്ള സാധാരണ നമ്മൾ പയറൊക്കെ എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ തോരൻ വെക്കുന്നത്. ഇത് ഭയങ്കര അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇത് ഞാൻ കഴിച്ചിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നമുക്ക് ടേസ്റ്റുണ്ടെന്ന് ഒരിക്കലും വിചാരിക്കത്തില്ല, അതുപോലെ സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിച്ചിട്ട് ഇതുപോലെ എല്ലാം വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കരുതേ. അതുപോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് നന്ദി. Thank you.